Hi, welcome everyone. ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരിലെ ഇലക്ട്രോണിക് സിറ്റിയിലാണ്. നല്ല തിരക്കുണ്ട് ഇവിടെ. ഒരു ചെറിയ കാര്യത്തിനായി വെയിറ്റ് ചെയ്യുകയാണ്. എന്താ ആ കാര്യമെന്നും എന്തിനാണ് ഞാനിവിടെ വന്നിരിക്കുന്നതെന്നും സസ്പെൻസ് വഴിയറിയാം. അതുമായി ബന്ധപ്പെട്ട കുറച്ച് അനുഭവങ്ങളും കാഴ്ചകളുമാണ് ഈ വ്ലോഗ് ഞാൻ നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നത്. So let's dive into today's update. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു സസ്പെൻസ് വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന്. നമ്മുടെ പഴയ വ്ലോഗിൽ കൂടെ ഉണ്ടായിരുന്ന ഒരാളില്ലേ, ആര്?
ആരാ? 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 ആരാത്? ആരാ? ആരാ?
ആ, ഇത് തന്നെ എന്റെ കസിൻ, എന്റെ ബ്ലഡ്.
ഉറക്കം തൂങ്ങി മുഞ്ചി.
ആളുടെ രണ്ടാമത്തെ ബാംഗ്ലൂരിലേക്കുള്ള വരവാണിത്. നിങ്ങൾ ആ പഴയ വ്ളോഗ് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. ലാസ്റ്റ് ടൈം ഞങ്ങൾ ഒരുമിച്ചുള്ള വ്ളോഗ് ഓർക്കുമ്പോൾ oh my god, everything was so rush. കൂടാതെ മോർ ദാൻ ത്രീ അവേഴ്സ് ട്രാഫിക്കിലും കുടുങ്ങി. അതുകൊണ്ട് ഇത്തവണ ഞങ്ങൾ തീരുമാനിച്ചു സമാധാനമായി കറങ്ങണം, സമയം കളയരുത്, കൂടുതൽ സ്ഥലങ്ങൾ കാണണം.
എന്നാ പച്ച കൊടുക്കട്ടെ. തക്കാളി ചുടും.
അമ്മാ വല്ലതും
ഞാൻ കുറെ നാളായില്ലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട്.
അമ്മാ വല്ലതും.
അമ്മ എവിടെ അമ്മ?
സോ ഗൈസ്, നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മളെ നോക്കുന്നു ഗൈസ്, നമ്മളെ നോക്കുന്നത്. സോ ഗൈസ്, നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ വേണ്ടി തക്കാളി മേടിക്കാൻ പോയിട്ടായിരുന്നു. തക്കാളിയൊക്കെ മേടിച്ചു. ഇനി കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങണം, എവിടെയെങ്കിലും കറങ്ങാൻ. ഇനി നമ്മുടെ ഡേ, നമ്മൾ രണ്ടുപേരെ കാണാൻ ഒരു ഷേപ്പുണ്ട്.
അത് നമ്മൾ രണ്ടുപേരെ ഒരേപോലുണ്ട്.
ഐശുവിന്റെ ഇത് രണ്ടാമത്തെ വരവാ ബാംഗ്ലൂരിലേക്ക്. We are so happy happy.
ആ, പിന്നെ ഓക്കെയാ.
അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്വന്തമായിട്ട് കുക്ക് ചെയ്യാൻ തീരുമാനിച്ചു. രാവിലെ തന്നെ, അല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിക്കുന്നതിനേക്കാളും നല്ലത് ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കുന്നതാണ്. ബാ, നമ്മൾ ഫുഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. What else we are cooking? Aishu, report here.
We are cooking തക്കാളി ചോറ് and salad, half boiled.
തക്കാളി ചോറ് and
ഈ കോലമാണ് നിങ്ങൾ യൂട്യൂബിൽ കാണാൻ പോകുന്നത്.
yes, this is our original.
Yes, <laughs> come on guys.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ ട്രിപ്പിന് റെഡിയായി. ഒരുപാട് നാളുകൾക്ക് ശേഷം ഐഷുവായിട്ട് സ്പെൻഡ് ചെയ്ത ഒരു ഡേ ആണ്. സ്പെഷ്യലായിട്ട് എല്ലാ തവണയും പറയുന്ന പോലെ തന്നെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, വരുന്നത് പോലെ ബാക്കിയെല്ലാം. So this is our outfit and makeup today. We both wearing black.
Yes,
സോ നമ്മളിന്ന് തുടക്കത്തിലെ ഒരു മ്യൂസിയം വിസിറ്റിംഗ് ആണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അങ്ങനെ പോകണ്ട പറയുന്നില്ല, നമ്മൾ റാപ്പിഡോ ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ തപ്പിപ്പിടിച്ചൊക്കെ വരാം, അതൊരു പ്രശ്നമല്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടും രണ്ട് ടൈപ്പാണ്. We belongs to two horizons. എന്ന് വെച്ചാൽ she is so obsessed with art things, history and cultural activities. But ഞാനങ്ങനെയല്ല. I am just a girl who loves adventures. വിഷുവിൻ്റെ ആദ്യത്തെ ബാംഗ്ലൂർ എക്സ്പീരിയൻസ് മുഴുവൻ നമ്മുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ തവണയാണ് വരുന്നത്. ആൻഡ് ഇത്തവണ എക്സൈറ്റഡ് ആണോ അതോ വളരെ നോർമൽ ആയിട്ടാണോ ഫീൽ ചെയ്യുന്നത്?
എനിക്കെപ്പോഴും പരിചയമുള്ള ഒരു സ്ഥലത്ത് വരുന്ന പോലെ തോന്നുന്നു.
ഒരു തവണ വന്നത് കൊണ്ടാണ്. Because Bangalore is always special. ഒരു തവണ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും വരാൻ തോന്നും.
നീ ഉള്ളതുകൊണ്ട് മാത്രം.
അങ്ങനെ ഇലക്ട്രോണിക് സിറ്റി മെട്രോ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ യാത്ര തുടങ്ങി. നമ്മൾ പോകുന്നത് കസ്തൂർബ റോഡിലുള്ള മ്യൂസിയത്തിലേക്കാണ്. Around twenty point four kilometres. മൂന്ന് മണിക്കൂർ ട്രാഫിക് കുടുങ്ങിക്കിടന്ന മെമ്മറീസൊക്കെ നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. Bangalore is full of traffic. എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ മുമ്പേ വീട്ടിൽ നിന്നിറങ്ങിയാൽ മാത്രമേ എത്തേണ്ടിടത്ത് എത്തൂ. ഐഷുവിന് ഈ ട്രാഫിക് ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
തലയിരിക്കണം.
പറയുന്നത് ട്രാഫിക്കിന്റെ ഇടയ്ക്ക് ഡാൻസ് കളിക്കാൻ വരെ ധൈര്യം ഉണ്ടെന്നാണ്.
സമ്മതിച്ചു കൊടുത്തേക്കാം.
നല്ല ചൂടുണ്ടല്ലേ ഇന്ന്? ആവറേജ്. വൈകിട്ട് മഴയായിരിക്കും, പേടിക്കണ്ട.
അങ്കമാലിയിൽ ഇതിലും നല്ല ചൂടാ.
Luck was on our side. ട്രാഫിക്കിലധികം കുടുങ്ങാതെ നമ്മൾ കസ്തൂർബ റോഡിലെത്തി. ഈ ഒരു ഏരിയയിൽ കുറേ മ്യൂസിയങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് നിരയിലുണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്കിഷ്ടപ്പെട്ട ജനറ നോക്കി ഞങ്ങൾ ഒരെണ്ണം സെലക്ട് ചെയ്തു. ചരിത്രവും കലയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആണിത്.
നല്ല സൂക്ഷിച്ചാ ഉറങ്ങി.
സോ ഗൈസ്, നമ്മൾ വന്നത് മ്യൂസിയം കാണാനാണ്. നമ്മൾ ഒരു മ്യൂസിയം, നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു.
നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു.
വരുന്ന ടൈമിൽ നമ്മൾ കുറച്ച് ഉറങ്ങിയും കൂടെ പോയി. നൗ നമ്മൾ മ്യൂസിയം റോഡിലാണ്.
പവർ നാപ്പ്.
മ്യൂസിയം റോഡിൽ തന്നെ രണ്ട് മൂന്ന് മ്യൂസിയങ്ങളുണ്ട്.
നമ്മളിപ്പോ മാപ്പിലാണ് പോകുന്നത്.
So at short yeah Yes, Museum of Art and Photography ആധുനിക കലകളുടെയും ഫോട്ടോഗ്രഫികളുടെയും ഒരു ലോകമാണിന്ന്.
Museum of art And photography.
ഹിസ്റ്റോറിക്കലായിട്ടുള്ള പഴയ കാര്യങ്ങളെക്കാൾ കുറച്ചുകൂടെ പുതിയ കാര്യങ്ങൾ ഇവിടെ കിട്ടും. മ്യൂസിയത്തിൽ കയറിയ ഉടനെ തന്നെ റിസപ്ഷനിൽ ഞങ്ങൾ ഓരോ ഫ്ലോറിലും എന്തൊക്കെ എക്സിബിഷനാണ് നടക്കുന്നതെന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഫോർത്ത് ഫ്ലോറിൽ ഇൻവിസിബിൾ ആൻഡ് വിസിബിളും, തേർഡ് ഫ്ലോറിൽ ടിക്കറ്റ് ചാർട്ടും ഇൻ സെലസ്റ്റിയൽ കമ്പനിയും, ഗ്രൗണ്ട് ഫ്ലോറിൽ ഷേപ്പ് ഓഫ് തോട്ടും ഫൈവ് സ്ക്രീനും, എൽ ജി എഫിൽ ത്രീ ഡി അനിമേഷനും മിറർ റൂമും ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലുള്ള പെയിൻറ്റിങ്സും ഉണ്ടായിരുന്നു. This museum is excellent combination of art and technology. ഇതിൽ നിന്നും ഗ്രൗണ്ട് ഫ്ലോറിൽ നടന്ന ടു ഫ്രീ എൻട്രി എക്സിബിഷനും മിറർ റൂമും വിസിബിൾ ആൻഡ് ഇൻവിസിബിളും സെലക്ട് ചെയ്തു. ഒരു മ്യൂസിയത്തിൽ കയറിയിട്ടുണ്ട്. Museum of Photography and Arts, something like that, I don't know. Actually ഇമാതിരി ജോണറൊക്കെ എനിക്ക് അത്ര ഇഷ്ടമല്ലാത്തതാണ്. ബട്ട് ഐഷുവിന് ഇതൊരു വർത്താണ്, അതുകൊണ്ട് നമ്മളിന്ന് വന്നിട്ടുണ്ട്. So place is so interesting, ambience ഒക്കെ നല്ല രസമുണ്ട്. ഓ my God, ഈ സാധനത്തിനൊക്കെ ഞാൻ എന്ത് പറഞ്ഞ് വിവരിക്കുമോ? എനിക്ക് വാക്കുകളില്ല പറയാൻ. മ്യൂസിയത്തിൽ പോകുന്നെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞായിരുന്നു എന്നെ കല്ല് കാണിക്കാൻ കൂട്ടിക്കൊണ്ട് പോകുന്നതാന്ന്. എന്നിട്ടും ഞാനതിന് സമ്മതിച്ചു ഗൈസ്. കുട്ടികളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം എന്നല്ലേ. വന്നത് തന്നെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ കുറച്ച് ചെറിയ ചെറിയ തിങ്സൊക്കെ നമ്മൾ കണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറണം. ഓരോ ഫ്ലോറിനും ഓരോ ടിക്കറ്റ് വൈസാണ്. സോ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ജേണലിൽ നമുക്ക് കയറാം. ഐഷു ഇപ്പോൾ ഉള്ളിലൊരു ഫോർത്ത് ഫ്ലോറിൽ കുറച്ച് സ്കൾപ്ചേഴ്സൊക്കെ ഉള്ള ഒരു ഫ്ലോറിലേക്കാണ് പോയേക്കുന്നത്. But I not interest in that. I have booked a ticket for mirror activities. ഇവിടെ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫിയൊക്കെ അത്യാവശ്യം അലൗഡാണ്. നല്ല ആംബിയൻസ് ഉള്ള കൂൾ ആൻഡ് കാം ആയിട്ടുള്ള place. I just like this. ഇവിടെ എനിക്ക് വെറൈറ്റി ആയി തോന്നിയ ഒരു കാര്യമുണ്ടായിരുന്നു. ബ്ലൂബർഗ് ആപ്പ് കണക്ട് ചെയ്ത് ഉപയോഗിച്ച് എക്സിബിഷനിൽ വെച്ചിരിക്കുന്ന ഓരോന്നിനെയും കുറിച്ചും അതിന്റെ കോഡ് യൂസ് ചെയ്ത് അറിയാൻ പറ്റും. There will be a code near by the art work. ആ കോഡ് ആപ്പിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള വിശദീകരണവും അതിന്റെ പിന്നിലുള്ള കഥയും കിട്ടുമായിരുന്നു. ഫോർത്ത് ഫ്ലോറിൽ ഇമ്പോർട്ടൻറ്റ് എക്സിബിഷനായ visible and invisible representation of woman art ഉണ്ടായിരുന്നു. And I should choose to to go into this theme.
നിലവിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് ഫ്രീ ആക്സസിബിൾ ആയതുകൊണ്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ ഇരിക്കുക. തൽക്കാലം ഇവിടെ ഒന്നും കാണാനില്ല. ഏത് ഫ്ലോറിൽ പോയിട്ട് എന്തെങ്കിലും കാണണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണമായിരുന്നു. So whichever genre we are interested, we went and watch there. കുറച്ച് പനിയുണ്ട് കേട്ടോ, അതാട്ടോ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഐഷുവിന് കുറച്ച് കൾച്ചറായിട്ടുള്ള തിങ്സ് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയതുകൊണ്ട് ആൾ ഫോർത്ത് ഫ്ലോറിൽ അത് കാണാൻ പോയി. എനിക്ക് മിറർ ആക്ടിവിറ്റീസൊക്കെ ഇഷ്ടമാണ്, അപ്പോൾ നമ്മൾ അത് കാണാൻ വേണ്ടി കൂടെ പോകണം. ഞങ്ങളിപ്പോൾ എൽ ജി എഫിലാണ്, Kaleidoscope മിറർ റൂമിലേക്ക് പോവാണ്. വാവ്, ഈ ഒരു ഭാഗമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഒരു ചെറിയ മിറർ റൂമിൽ different types of colour and patterns display ചെയ്യുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്തെന്ന് വെച്ചാൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പിക്ചേഴ്സും അവർ ഡിസ്പ്ലേ ചെയ്യാൻ നമുക്ക് ചാൻസ് തരുമായിരുന്നു. And this experience was so worth for money. ഒരുമിച്ച് നോക്ക്, ത്രീ സ്റ്റെപ്പ് നോക്കിക്കേ. Kaleidoscope.
മൾട്ടിപ്പിൾ ചാച്ചയാണ് ഗൈസ് കാണാൻ പോകുന്നത്. മൾട്ടിപ്പിൾ ചാച്ച, ഇനി മൾട്ടിപ്പിൾ മമ്മി, ഇനി മൾട്ടിപ്പിൾ ഞങ്ങൾ, ഇനി മൾട്ടിപ്പിൾ.
Hello, so beautiful guys. മനസ്സിലാവുന്നില്ലല്ലേ?
ഊണിയും കുഞ്ഞാവേ.
ഞാനാ
ഊണിയല്ലേ ഇത്?
ഞാനാ ഫുൾ എടുക്കണേ.
ഉം.
നമ്മൾ രണ്ടുപേരുവാ.
ഉം.
Guys, it's another level of experience. So
കൊള്ളാം. രണ്ടു പേർക്കും അവരവരുടേതായ ഇഷ്ടങ്ങൾ ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതായത് ഫോർ മീ കുറച്ച് കുറച്ച് ലിറ്റററി ഐറ്റംസ് കണ്ടു. ഫോർ ഹെർ കുറച്ച് ലൈറ്റിംഗ് സംഭവങ്ങൾ കണ്ടു.
collectibles ആണ്.
കളക്റ്റബിൾസ് ആണ്, but pretty expensive.
Wooden holder, wooden holder, just seven forty nine.
Wooden holder
Cloth ആണല്ലോ.
കൊള്ളാം അല്ലേ? രണ്ടുപേർക്ക് കയറാൻ പറ്റുന്നേ ഉള്ളൂ. ഉം? ഉം?
Laptop sleeves rupees.
അത്രയും വലിപ്പമുള്ള ലാപ്ടോപ്പ് ഒന്ന് കാണിച്ചു തരണം.
അത് ഇത് മോസിൻ്റെ എനിക്കറിയാം. Three thousand four four hundred. Guys, പൊട്ടിയ ജാറെടുത്ത് ചില്ല് ഭരണിയിലാക്കി.
ഇതൊക്കെയാണ്.
എന്താണ് ഗൈസ് ഇത്? ഇത് മനസ്സിലാവുന്നില്ല. ഏ ഏ ഏ വീട്ടിൽ നാളെ മുതൽ രണ്ട് ചട്ടി പൊട്ടിക്കുക, ഇങ്ങനത്തെ ആ, ആം, ചെറിയ നല്ല ഗ്ലാസ്സിൽ എടുത്ത് വെക്കുക, എന്നിട്ടൊരു മ്യൂസിയം ഉണ്ടാക്കുക. Wow, great. ഈ ഒരു മ്യൂസിയം എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഇനിയും സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. So see you in next vlog guys. Bye bye.